Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോ ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞാവയുടെ നൂലുകെട്ടായിരുന്നു. അപ്പൊ പേരൊക്കെ നമ്മൾ റിവീൽ ചെയ്തു. പേരെന്തുവായിരുന്നു?
Inayat Isa Qureshi.
Inayat Isa Qureshi. അപ്പൊ അർത്ഥം കാണാനൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. The gracious എന്നുള്ള അർത്ഥമാണ് ഇനായത്തിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസാ നബി അല്ലെങ്കിൽ ജീസസ് എന്നൊക്കെ പറയുന്ന സെയിം ആൾ തന്നെയാണ്. ഇതിന് അതേപോലെ തന്നെ ഖുറേഷി എന്ന് പറയുന്നത് മുസ്ലിംസിന്റെ ഒരു വംശമാണ്, ഖുറേഷി വംശം. അപ്പൊ അതാണ് അതിന്റെ ഒരു മീനിങ് മീനിങ്. പിന്നെ ദാ ഇങ്ങോട്ട് നോക്കിയേ, ഈ കാണുന്നത് മൊത്തം നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഓരോരുത്തർ ഫ്രണ്ട്സും റിലേറ്റീവ്സും ആയിട്ടുള്ളതും പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന ആളും ഒക്കെ തന്നതാണ്. പക്ഷേ ഇതിനകത്ത് ചെറിയ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾ മറ്റേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതിൽ തരുന്നവരൊക്കെയും ഏകദേശം ഫേസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ആരൊക്കെ ഏതൊക്കെയാണ് തന്നതെന്നുള്ളത് എനിക്ക് കൺഫ്യൂഷനാണ്. പക്ഷെ തന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞാവടുത്തുള്ള ആ ഒരു സ്നേഹത്തിനാണെന്നറിയാം. സോ എല്ലാവർക്കും thanks ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സാധനമെല്ലാം നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആണ് തുറന്നു നോക്കാനായിട്ട് എന്തൊക്കെയാണെന്ന്. അപ്പൊ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് തുറക്കാൻ പോവുകയാണ്. പക്ഷേ ഇതിന് മുകളിൽ കുറച്ച് ഗോൾഡാണ് കുഞ്ഞുമായി കുറേ പേര് കൊണ്ടുവന്നത്. കുഞ്ഞു കുഞ്ഞു റിങ്ങുകൾ, ചെയിന്, പിന്നെ ബ്രേസ്ലെറ്റ്, മാല.
മാല,
വാപ്പായുമായി മാലയായിട്ടാ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? വീഡിയോയിൽ കണ്ടില്ലേ മാല ഇടുന്നത് വാപ്പായുമായി. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു സാധനം ഒരു അരങ്ങയാണ്, അത് ഉമ്മാണ് കെട്ടിക്കൊടുത്തത്. ഇപ്പൊ ഉമ്മയും വാപ്പായുടെ മാല വാങ്ങിട്ട് കൊടുത്തു. പിന്നെ കൊച്ചാപ്പായും കുഞ്ഞുമ്മായും ഒരു ചെയിൻ, അതാണ് അവൻ്റെ കയ്യിൽ ഇപ്പം എപ്പോഴും കിടക്കുന്നത്.
ചെയിൻ,
Then അതുപോലെ തന്നെ ഐഷ വന്നൊരു റിങ് ഇട്ട് കൊടുത്തു.
ഉമ്മച്ചി
വലിയമ്മ വളയല്ലേ റിങ്.
റിങ്,
പിന്നെ ഉമ്മച്ചിയമ്മ എന്തോ ഇട്ടെ വള.
വള,
പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
കാക്ക,
പിന്നെ അതേപോലെ എൻ്റെ ബ്രദർ ഗൾഫിലാണ്, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് അവർ കൊണ്ടുവന്ന ചെയിന്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഗോൾഡായിട്ടും എല്ലാവരും തന്നു.
ചെയിന്,
സോ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്തൊക്കെയാണ് തുറന്നു നോക്കാനായിട്ട്. കുഞ്ഞാവയ്ക്ക് ഇപ്പൊ എന്തായാലും മനസ്സിലാവാനുള്ള പ്രായമില്ല, പക്ഷെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ? നമുക്ക് ഓരോന്നും തുറന്നു നോക്കിയാലോ? പക്ഷെ തുറന്നു നോക്കുന്ന ആൾ ഞാൻ തന്നെയാണെന്ന് പറ്റുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ, ഏതാണെന്നുള്ളത് നോക്കാം. പറയാൻ മടിയാണ്, പക്ഷെ ചെറുതായാലും വലുതായാലും ഒക്കെ സന്തോഷം. ചെറിയ കവറുകളാണ്, വലിയ കവറുകളാണ്. ചിലപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് പറ്റുന്ന സാധനങ്ങളായിരിക്കും വാങ്ങി തന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ, ഇനി ഒരു രൂപയുടെ മുട്ടായി ആണെങ്കിലും ഒരു കോടി രൂപയുടെ പ്രൈസ് ആണെങ്കിലും തരുന്നെങ്കിലും നമുക്കത് ഈക്കല. എല്ലാവർക്കും കുഞ്ഞാവയ്ക്ക് സന്തോഷത്തോടെ തന്നാണ്, ഹൃദയം നിറഞ്ഞു തന്ന സാധനം നമ്മൾ ഹൃദയം നിറഞ്ഞു തന്നെ സ്വീകരിച്ചു. സോ അപ്പോൾ ആദ്യം നമുക്ക് ഇത് തന്നെ നോക്കാം അല്ലേ? ഓരോന്ന് തുറന്ന് കവർ താഴെ ഇട്ട് സാധനം അടയ്ക്കാം കേട്ടോ. ഇത് പോപ്പീസിന്റെ ആണ് കേട്ടോ. പോപ്പീസിൻ്റെത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഇതൊരു കുഞ്ഞിനെ പൊതിയുന്ന ഒരു സാധനവും എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ സജീവ് വിജയൻ ചേട്ടനും ചേച്ചിയും കൊണ്ട് തന്നതാണ്.
ചേച്ചി കൊണ്ടുവന്നു.
ചിലതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ചിലതൊക്കെ.
എനിക്കും ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർമ്മയുണ്ട്.
ഓക്കെ, സോ അപ്പം ഇത് ഇത് അങ്ങനെ കൊണ്ട് തന്നതാണ്. Then ഇത് കുഞ്ഞാവയ്ക്കുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ.
ഒരു ഡ്രസ്സാണ്.
അപ്പൊ നമ്മൾ ഇത് സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. Then അടുത്ത സാധനം ഒരു ഇച്ചിരി വലിയൊരു സാധനം കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ, ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ അഖിൽ ചേട്ടൻ.
അഖില
because Akhil ചേട്ടന്റെ ആ പ്രൊഫൈലില് മല്ലു വ്ളോഗർ എന്നാ പുള്ളിക്കാരൻ യൂട്യൂബിൽ വ്ളോഗായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഈ സാധനം വാങ്ങിക്കാൻ പോകുന്നതൊക്കെ.
നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ബേബി ഹഗ്ഗിന്ന് വാങ്ങിച്ചോണ്ടെന്നാണ്. ഇതെന്താണെന്നുള്ളത് തുറന്നു നോക്കാം. നല്ലൊരു പഞ്ഞു എഴുതിക്കുന്നു, എന്തായാലും കുഞ്ഞാവയും കിടക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ല, ആ യെസ്, ഞാൻ വിചാരിച്ചതൊക്കെ തന്നെ മഞ്ഞ നമ്മുടെ കുഞ്ഞിനെ കിടത്തുന്ന സാധനം പ്ലസ് ഹഗ് ബേബി ഹഗിന്റെ പ്രീമിയം വെറ്റ് വൈബ്സ് കേട്ടോ.
വെറൈറ്റി കളറ്.
കുഞ്ഞുവാവേനെ കിടത്തുന്ന സാധനമില്ലേ, നമ്മളെ ക്യാരി ആയിട്ട് കൊണ്ട് ചെയ്യുന്ന സാധനം, ആ സാധനമാണ്.
ക്യാരി ബെഡ്.
Love you so much Akhil ചേട്ടാ. Then അടുത്തത് ഇത് എൻ്റെ ഫ്രണ്ട് അതിലും കൃഷ്ണൻ വന്നപ്പോൾ അവർ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നത്.
ആ,
ഏതോ ഒരെണ്ണം ഇത് ഇത് ആ ഏതാണെങ്കിലും അവർക്കറിയാം, കൊണ്ട് തന്നിട്ടുണ്ടോ നമുക്കറിയാം ആരൊക്കെ തന്നിട്ടുണ്ടെന്ന് അല്ലേ.
അല്ല അല്ല, ഇത് ഗൗരവ് കൊണ്ടുവന്നു, ഇത് അമ്മ അമ്മ കൊണ്ടുവന്നു.
അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. Then okay, ഇത് അൺബോക്സ് ചെയ്ത് നോക്കട്ടെ. അയ്യോ എവിടെയാ സ്റ്റിക്കർ?
ഇവിടെ ഇതുണ്ട്. ഓ,
സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കും കേട്ടോ.
ഇതൊക്കെ മുമ്പേ ഇറങ്ങി
നേരത്തെ അല്ലെങ്കിൽ നേരത്തെ പൊട്ടിച്ച് നോക്കിയിട്ട് അല്ലേ വീഡിയോ എടുക്കായിരുന്നല്ലേ.
പൊട്ടിച്ചു.
നിങ്ങളെ പോലെ നമ്മളിപ്പോഴാണ് അതൊക്കെ കാണുന്നത്. ഫസ്റ്റ് നിങ്ങളോടൊപ്പം.
ആ,
ആയിവാ, ഇതാ ഒരു ജോഡി ഡ്രസ്സാട്ടോ. ഓക്കെ, ഇത് മറ്റേ കോട്ടും ഉടുപ്പും പോലെയുള്ള ഡ്രസ്സാണ് കേട്ടോ വാങ്ങിച്ചു തന്നിരിക്കുന്നത്, വാങ്ങിച്ചു തന്നിരിക്കുന്നത് കേട്ടോ.
കൊള്ളാലോ.
അടിപൊളി അടിപൊളി. അപ്പൊ ഇത് നമുക്ക് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. Then അടുത്തത് അടുത്തതായി ഒരു ഒരു അതേപോലെ തന്നെ ഒരു പെട്ടിയാട്ടോ ഇത്.
അതിൻ്റെ അകത്ത് ഗിഫ്റ്റുകളോ
ഇതിനകത്ത് എന്തുവാ സാധനം? അയ്യോ, ഇത് പാക്കൊക്കെ ചെയ്തിരിക്കും കേട്ടോ.
പാക്ക് ചെയ്താണല്ലോ അവൻ്റെ.
ഓക്കെ, ഇതിനിപ്പോ തുറക്കണമെന്നുണ്ടെങ്കിൽ കത്തി എടുക്കേണ്ടി വരും.
കത്തി എടുക്കേണ്ടി വരും.
പാത്തു കത്തി എടുത്തിട്ട് വാ, കത്തി എടുത്തിട്ട് വാ.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ഇത് ഇത് ഇതല്ലാണ്ട് തുറക്കാൻ പറ്റുമോ? കത്തി എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ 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 okay okay yes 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 yes.
ഇല്ല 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 ഇല്ല. ആ
അയ്യോ, എന്തായിരിക്കും അറിയോ ഇത്? എന്താണെന്നറിയോ?
ഓ,
അയ്യോ അയ്യോ, അടിപൊളി വിഷയ സാധനം.
കൃഷ്ണ കൊണ്ടുവന്ന നല്ല രസമുണ്ട്.
നോക്കിയേ, ഇത് ഏത് കമ്പനിയുടെ? ബേബി ഹഗിന്റെ ഒരു ഹസ്കി ഡോഗ് ഡോഗ്. എനിക്ക് ഗൈസ്, ഇതിപ്പോ ആമിനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ.
മണിയൊക്കെ ഉണ്ട്.
ആമിനാക്ക് വേണോ അവരെ കൈ കാലം കാണിക്കുക, ഇതിനെ വേണം. നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ ഒരു ടെഡി പാവ ബേബിക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. ഇത് ഞാൻ ലൈഫ് ടൈം ലൈഫ് ടൈം ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു പാവയായിരിക്കും കേട്ടോ. ഇതേപോലെ തന്നെ നമ്മുടെ ഒരു ചേച്ചി, പുള്ളിക്കാരി സൂസൻ എന്ന് പറഞ്ഞ ചേച്ചി ഇതിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടും. അതാണ് ആദ്യമായിട്ട് കളിപ്പാട്ടം ഗിഫ്റ്റും ഒരു ഡ്രസ്സും എടുത്ത് തന്നത് ആദ്യമായിട്ടാണ് കേട്ടോ, ഒരു കളിപ്പാട്ടം. അത് ഞാൻ ഇതിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ആ സാധനം. അപ്പോൾ ഇത് ഇതാണ് ഒരു പാവ. ഇത് ബേബി ഇതാ കിടക്കുന്നു കേട്ടോ. നമ്മുടെ ബേബി ആയി കിടപ്പുണ്ട്, അവൻ്റെ സൈഡിൽ ഇരിക്കട്ടെ ഈ സാധനം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇത് നമ്മുടെ ഒരു, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ ഒരു ബ്രോ കൊണ്ടുവന്നതാണ്, അരുൺകുമാർ ബ്രോ കൊണ്ടുവന്നതാണ്.
ഇതാര്? ആ, നമ്മുടെ
നമുക്കിതൊന്ന് പൊട്ടിക്കാം. യെസ്,
കോട്ടോ കോട്ടോ
കോട്ടാ. അയ്യോ, അടുത്ത ഒരു വർഷം ഇടാൻ പറ്റിയൊരു കോട്ടാ കേട്ടാ. ഓക്കെ, ഇത് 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 ഭയങ്കര വലിയ സൈസാട്ടോ.
കോട്ടും പാൻറ്റും
ഇതിപ്പോ നമുക്ക് നമ്മുടെ കുഞ്ഞിന് കുഞ്ഞ് വലുതാവുമ്പോൾ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ അല്ലേ, ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു കോട്ടാ.
കറക്റ്റ്.
ഫസ്റ്റ് കോട്ടാ കേട്ടോ. ഞാനൊരു കോട്ടൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചതാ. അതാ കോട്ട് കിട്ടിയിട്ടുണ്ട്, കോട്ട് സൂട്ടും അതാ പാൻറ് നോക്കിയേ നോക്കിയേ പാൻറ് പാൻറ്. അത് മാത്രമല്ല, ഞാൻ തന്നെ കറുപ്പിന്റെ ആളാണ്. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും കറുപ്പ് എന്താ ഇടുന്നതെന്ന്. വാ, നമ്മുടെ ബേബിക്കും എക്സാക്ട് കറുപ്പ് പാൻറ്, കറുത്ത ഉടുപ്പ്, ഫസ്റ്റ് കോട്ട് കേട്ടാ, അടിപൊളി സാധനം.
കറുത്ത കോട്ട്.
ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടാ കോട്ട്, സൂപ്പർ. അപ്പോൾ ഗൈസ് നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇത് സുർജിത്ത് തന്നതാണ് തോന്നുന്നു.
ഇനി ഇവിടെ വെക്കാൻ സ്ഥലമില്ല, ബാക്കി തറയിൽ വെക്കാം. സുർജിത്ത് തന്നെയാണല്ലേ എൻ്റെ നൻപൻ സുർജിത്ത്. ഞാൻ ഓർമ്മയുള്ളതൊക്കെ ഞാൻ എന്തായാലും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. യെസ് യെസ് ഗൈസ്, ഹിമാലയയുടെ ദാണ്ടെ സാധനങ്ങളാട്ടാ. കുഞ്ഞു കുട്ടി സോപ്പ്, ബേബി ക്രീം, പിന്നെ വാഷ്, ഡൈപ്പർ റാഷ് ക്രീം ഒക്കെ ഉണ്ട് കേട്ടോ.
സെറ്റ്.
പിന്നെ അതിനകത്ത് വേറെ എന്ത് സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളാണിത്. നമുക്കിനി ഓരോന്നോരോന്നിങ്ങനെ ഓടിച്ചോടിച്ച് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ
ഇത് നിസാഡ ഉമ്മായി.
ആണോ ഓക്കെ ആരൊക്കെയോ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിനിപ്പം ഓടിച്ചോടിച്ച് പോകാൻ നിവർത്തിയുള്ളൂ. ഇത് പറഞ്ഞിട്ട് എലാബറേറ്റ് ചെയ്താൽ ഒരു മണിക്കൂറായാലും തീരത്തില്ല കേട്ടോ ഈ വീഡിയോ, നിങ്ങൾ ബോറടിച്ചു പോകും. പക്ഷെ ഇതിൽ ഫുള്ള് കാണില്ല, കാണണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്റർടൈൻ ആയിട്ടുള്ള എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. നോക്കാം. ഇപ്പൊ ടെഡി ഒരു പാവ കിട്ടിയുണ്ടോ ഇത് കണക്ക്?
അത് നമുക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു.
ആ സോ യെസ്, ഇതെന്തോ ഡ്രസ്സായിരിക്കും. എന്തായാലും ഒരു വർഷത്തേക്കുള്ള ഡ്രസ്സായിരിക്കും.
അവിടെ വെച്ചായിരുന്നു.
നോക്കട്ടെ. അയ്വാ, ഇതാ
കണ്ണാ
ചെരുപ്പ് നോക്കിയേ,
കണ്ണുമൂക്കൊക്കെയുള്ള ചെരുപ്പ്
കണ്ണു മുഖമുള്ള ചെരുപ്പ് ഇതാ ഇത്. പിന്നെ അതാ ഉടുപ്പ്, ഒരു സെറ്റ് ഉടുപ്പ്.
ഉടുപ്പും
ആ ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ അവന് ഇടാൻ പറ്റുന്ന ഉടുപ്പുകളാണ് അല്ലേ? ഇതൊക്കെ ഈ ഏജ് ഇടാൻ പറ്റുന്ന ഉടുപ്പുകളാണ്. സോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ആ സാധനം, വിഷയ സാധനം. നമുക്കിനി തലയോട്ട് തലോട്ട് പറക്കി വെക്കാം കേട്ടോ കാര്യം. കാരണം അവിടെ സ്ഥലം ഫില്ലായി പോയി.
ഇതും നിസാഡ അവിടെ നിന്നാ.
ഇതും ഓക്കെ. ഇതെന്തുവാ? ആ സെയിം കവർ അല്ലേ? ഇതെന്തായിരിക്കും നോക്കട്ടെ. പിന്നെ നിങ്ങൾ വിചാരിക്കും കുഞ്ഞിൻ്റെ അടുത്ത് കിടന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കണമെന്ന്. അങ്ങനെ സംസാരമൊന്നും പ്രശ്നമില്ല, അവൻ ഉറങ്ങിക്കോളും. പടക്കം പൊട്ടിച്ചാലും അവൻ ഒന്ന് എത്തി നോക്കിയിട്ട് അപ്പഴേ കിടന്ന് ഉറങ്ങിക്കോളും. ദാഹ ആ ഇത് കൊള്ളാം.
ഇത് കൊള്ളാം.
ഇതെന്താ പേര് പറയുന്നത്? ഇത് എനിക്ക് അറിഞ്ഞൂടാ ഇതിനെന്തൊക്കെ പേര് പറയാം.
അറിഞ്ഞൂടാ.
അതുണ്ട്. ഇതാ അവനിപ്പോൾ ഇടാൻ പറ്റിയ അടിപൊളി പിങ്ക് ഉടുപ്പ്. അവന് പിങ്ക് ഭയങ്കര ചേർച്ചയാ കേട്ടോ, പിങ്ക് ഉടുപ്പ് ഭയങ്കര ചേർച്ചയാ.
പിന്നെ പച്ച
ഇതാ പച്ച ഉടുപ്പ്. ഇതൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ സൈസാ അവന്.
സെറ്റോടെ.
യെസ് ഓക്കെ. Then അപ്പൊ ഇത് നമുക്ക് അവിടെ വയ്ക്കാം. ഇനി അയ്യോ ആ ഓക്കെ ഇത് വയ്ക്കാം. Then ഇത് നോക്കി വെച്ചാട്ടാ ഈ സാധനം.
ഇത് കണ്ടോ, അവിടെ അവിടെ ഇരുന്നപ്പോഴേ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടൊരു സാധനം.
ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഓക്കെ, തണുപ്പത്തൊക്കെ ഇടുന്ന ഡ്രസ്സ് കൈ പറയണ്ട.
ഇത് നമ്മുടെ നിസയുടെ അനിയത്തി കൊണ്ടത്.
ഏ തന്നെ തന്നല്ലേ ഈ തണുപ്പത്തൊക്കെ ഇടുമല്ലോ. നമ്മളെപ്പോഴെങ്കിലും മണാലി പോകുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുപോകാം ഇതൊക്കെ. കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ മണാലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാം. അതുണ്ട് ഡ്രസ്സുണ്ട്, പിന്നെ ചെരുപ്പ്, പിന്നെ ഇതാ ബേബി സെറ്റ് ആട്ടോ. ബേബി സെറ്റ് ഒരു സെറ്റ് ആയിട്ടുള്ള ഡ്രസ്സ്. ഇതെന്തുവാ പൂവൊക്കെ എന്തൊക്കെ കാണുന്നുണ്ടല്ലോ അതിനകത്ത്. ഒരു നിക്കർ, ഉടുപ്പ്, കയ്യുറ, പിന്നെ ഹാങ്കിയാ ഹങ്കേ എനിക്കറിയത്തില്ല, ഞാൻ പുതിയ ആളായതുകൊണ്ട് ഇതിനെ പറ്റിയുള്ള ഐഡിയ ഒന്നുമില്ല, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഞാൻ ഹങ്കെ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് എന്ത് ഹങ്കാണത്,
ഇതാരാണെന്ന് എനിക്കറിയില്ല.
ഇതാരാണെന്നോ എനിക്കറിയാൻ വയ്യ. പക്ഷേ ഇതൊരു സെറ്റാണ്. ഇതാ സെറ്റിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. പിന്നെ കൺമഷിയുണ്ട്, ഇത് കണ്ണിൽ എഴുതുന്ന ഐലൈനറുണ്ട്. മിക്കത് ബാത്റൂം എഴുതുന്ന കാര്യം, മിക്കത് ബാത്റൂം എടുത്തോണ്ട് എഴുതുന്നാണ് തോന്നുന്നത്.
കരി കരി അല്ല,
Then ദാണ്ട് ഹിമാലയയുടെ സോപ്പുണ്ട്, ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. Then ഇത് വിളിക്കട്ടെ. Then ഇത് അയ്യോ നല്ല വെയിറ്റ്, അറിയാൻ വയ്യ, നോക്കണം.
ഇത് ആരാണെന്തോ, ഇതാരാ അറിയാമോ?
വലിച്ചു കീറ്.
ഓക്കെ, നോക്കട്ടെ എന്താണെന്ന്. ഹാ ഹാ ഇത് ടിന്നിൽ ഇതൊരു കോംബോ പാക്കാട്ടോ.
ബോക്സിൻ്റെ അകത്തൊക്കെ ആ സെറ്റ് ബേബി ഗിഫ്റ്റ്.
സോപ്പുണ്ട്, പിന്നെ ബേബി പൗഡർ, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കേട്ടോ, റാഷ് ക്രീം പാഡ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഒരു ഒരു പെട്ടി വൈപ്പ്.
വൈപ്പ്. ഇതെന്തുവാ? ഡ്രസ്സാ കേട്ടോ.
ഡ്രസ്സ്
ആ ഡ്രസ്സാ, കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സാ കേട്ടോ. നല്ലൊരു ജോഡി ഡ്രസ്സുണ്ട് കേട്ടോ. ഒന്നല്ല, രണ്ട് ജോഡി ഡ്രസ്സുണ്ട്.
സെയിമോ?
ആ ആ ഒരു ഒരു പോലത്തെ വെച്ചാൽ കൈ വരുന്ന അത് ഇതെല്ലാം കൂടെ ഒറ്റ സെറ്റാട്ടോ. ഇത് ഇതാണ്, ഇതല്ലേ പോപ്പീസിന്റെ വെറ്റ് വൈപ്സ്.
ആ വൈപ്പ്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് സാധനമാണ്, നല്ല പൈസ ഉള്ള സാധനങ്ങളാണ് അതൊക്കെ എന്ന് വെച്ചാൽ വെറ്റ് വൈപ്സ് ഒക്കെ. Then അടുത്തത് ഇതെന്തുവാ? അസൂമിയ സെയിം.
ആ ബ്ലാക്കും.
ദാ എഗെയിൻ ഒരു ഇത് അറിഞ്ഞ് വാങ്ങിക്കുന്നതാണെന്ന് തോന്നുന്നു ഇതൊക്കെ. കറുപ്പ്, കുഞ്ഞിന് കറുപ്പ് തന്നെയാണ്. എഗെയിൻ ഒരു കറുത്ത ഡ്രസ്സാണ്, താഴെ മാത്രമേ ഉള്ളൂ, ഇത് കറുപ്പാട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് അതെ നമ്മുടെ ഫ്രണ്ട് സുജീഷ്.
ഇത് സുജീഷ് കൊണ്ടുവന്നു.
ഓരോരുത്തർ ആരൊക്കെയാണോ നേരെ തിരക്കിൽ ആരൊക്കെ ആ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. നേരെ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണുന്നില്ലേ നിങ്ങള്?
വീഡിയോസ് കണ്ടാണ് മനസ്സിലാക്കിയത്.
ഓക്കെ, ഇത് ഗൈസ് പച്ച കോട്ട് ഉടുപ്പാണ്.
ഇത് പച്ച കോട്ട് ഉടുപ്പ്. കോട്ട് കോട്ടല്ല, മറ്റേ വള്ളി നിക്കറോ.
ഇല്ല മറ്റേ ആ നല്ല നിക്കർ, നല്ല നിക്കർ പോലത്തെ സാധനം അല്ലേ? ഓക്കെ, അപ്പം അതാണ് ഗൈസ്, അടിപൊളി കേട്ടോ, സൂപ്പർ സാധനം. അയ്യോ, ഇത് തീരുമ്പോഴത്തേക്ക് വീഡിയോ ഒരു മണിക്കൂർ ആവുമെന്ന് തോന്നുന്നു, പക്ഷെ നിങ്ങൾ മൊത്തം കാണണം.
ഇത് നമ്മുടെ കേക്ക് കൊണ്ടുവന്ന.
ആ നമ്മുടെ കേക്ക് കൊണ്ടുവന്ന ആള് കൊണ്ടുവന്ന കേട്ടോ. വാ, പാൻറ്, ഉടുപ്പ്, അടിപൊളി. ഓക്കെ,
പിന്നെ ഇത് മാമി കൊണ്ടുവന്ന
ആ യെസ്, അൺബോക്സ് ചെയ്യാം. എന്തൊക്കെയാണ്? ദാണ്ട് ഒരു ഡ്രസ്സ്. ഇത് മറ്റേ ഹുഡീസ്, റോംബറാണ്, ഹുഡീസ് പോലത്തെ ഡ്രസ്സാണെന്ന് തോന്നുന്നു അല്ലേ?
റോംബർ.
എന്തോ ഡ്രസ്സാ. ഡ്രസ്സ് പ്ലസ് നിക്കറ് പ്ലസ് ഉടുപ്പ്, കൊള്ളാം.
ഉടുപ്പ്.
നമ്മളൊക്കെ കവറിലേക്കും.
ഇത് teacher കൊണ്ടുവന്ന.
Then ഇത് ടീച്ചർ അല്ലേ? ആ, എന്നെ പഠിപ്പിച്ച എൻ്റെ ക്ലാസ് ടീച്ചർ, എനിക്ക് ഏറ്റവും സ്നേഹമുള്ള എൻ്റെ ടീച്ചർ കൊണ്ടുവന്നതാണ്. ഇത് വാട്ടർ പ്രൂഫ് മാട്രസ് ആണ്. ആ ഇതൊരെണ്ണം നമ്മൾ വാങ്ങിക്കണ ചില സാധനമാണല്ലേ ഇതിനകത്ത് വിരിക്കാനായിട്ട്. ഇവ കിടന്നു കൊടുത്താലേ. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫ് മാട്രസാ. അപ്പോൾ ഇത് ഇവൻ കിടന്നു കൊടുത്താലും കുഴപ്പമില്ല. എന്തായാലും കൊള്ളാം, ടീച്ചർ അറിഞ്ഞുകൊണ്ട് തന്നതാ. Then
ഇത് ആരാന്നും അറിയില്ല.
ഓക്കെ, ആരായാലും ദാ കുറേ ഡ്രസ്സാട്ടോ. മറ്റേ കാലി ഇടുന്നത്, തല വെക്കുന്ന തൊപ്പി, നിക്കറ്, ഉടുപ്പ്, ബാക്കിൽ ഒരു പച്ച ഉടുപ്പ്, എല്ലാം കൂടെ ഒരു സെറ്റായിട്ടുള്ളതാണ്. ആര് ഇതിപ്പോൾ വീഡിയോ കാണാൻ മനസ്സിലാവും, മറ്റേ വീഡിയോസ് കാണുമ്പോൾ കൊണ്ടുവന്ന ആളിലൊക്കെ നിങ്ങൾ അതിൽ കാണുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ടാക്സ്.
ഇത് മറ്റേ നന്ദു ഇക്കടെ ഫ്രണ്ട് കൊണ്ടുവന്ന.
ഓക്കെ, ഫ്രണ്ട് കൊണ്ട് യെസ്. ഇതിനകത്ത് വേറെ രണ്ട് സാധനം കേട്ടോ, വെറ്റ് വൈപ്സ്. സത്യം പറഞ്ഞ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ട് തരുന്ന സാധനങ്ങളാണ് വെറ്റ് വൈപ്സ് ആവശ്യമുള്ളതാണെന്ന് മനസ്സിലായോ? വെറ്റ് വൈപ്സ് ആണ്. ജസ്റ്റ് ഇത് ഇതെന്ത് വരുന്നത്?
ആ കണ്ണുമൊക്കെ കൊണ്ടല്ലോ.
കണ്ണുമൂ കണ്ണു ഇങ്ങനെ അല്ല ഗൈസ്, ഇങ്ങനെ നോക്കുമ്പോ ഇത് കണ്ണു കണ്ണ് കണ്ണുമൂക്ക് ഉണ്ടത്. ഇതിങ്ങനെ നോക്കുമ്പോ കണ്ണുമൂക്കുമായിട്ട് തോന്നുവേ. തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കാറാ. നോക്ക്, കാറാ അത്, കണ്ണുമൂക്കും അല്ലത്, കണ്ണുമൂക്കും ഉണ്ടെന്ന്.
ശരിയാണ്. ഇവനെല്ലാം ഈ വണ്ടികളാണല്ലോ കിട്ടുന്ന.
ശരിയാ, എല്ലാവരും തന്ന ഡ്രസ്സിനകത്തും കളിപ്പാട്ടങ്ങൾ വണ്ടികളൊക്കെ.
ഞങ്ങള് വാങ്ങിച്ചതിലും ഉണ്ടായിരുന്നു.
യെസ്, അനങ്ങി തുടങ്ങി. അയ്യോ വാവോ.
വാവോ.
Then okay, ആ ആ ഓക്കെ, ദാ ഇതിനകത്ത് ഡ്രസ്സ് സെയിം ഡ്രസ്സ്, ചുവന്ന ഡ്രസ്സ്, ചുവപ്പല്ല, മെറൂൺ കളർ, മെറൂൺ കളർ ഡ്രസ്സാണ് ഗൈസ്.
ഇത് താഴത്തെ വീട്ടില മറ്റേ റാണിയമ്മമാരെ. ചുമന്ന ഡ്രസ്. അയ്യോ കരിയില്ലേ പൊന്നാ. വാവോ.
ഓക്കെ, നമുക്കിനി കുറച്ച് നേരം ഈ സൈഡിൽ നിന്നുള്ളത് എടുക്കാം. ഇതെന്തോ കിലുങ്ങുന്നുണ്ട് കേട്ടാ.
ഇത് ജവഹർ വന്നു.
ആ ജവഹർ, യെസ്, ആമയാ തന്നെ കളിക്കാനുള്ള കളിപ്പാട്ടം റെഡി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത് മറ്റേ കണ്ടേ ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതായത് ഈ പിള്ളേർക്ക് hearing skill, fine motor skill, visual skill, അങ്ങനെ എന്തൊക്കെയാണ്.
Hearing skill, fine motor skill, visual skill, hand eye coordination.
അതായത് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഈ ഒരു കളറൊക്കെ സെൻസ് ചെയ്യാനും ശബ്ദങ്ങൾ സെൻസ് ചെയ്യാനൊക്കെ പറ്റിയ സാധനം കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇത് കേൾക്കാൻ. ആമനാ നീ എടുത്തോണ്ട് കളിക്കല്ലേ, നാളെ നോക്കുമ്പോൾ ആമനുണ്ട് കളിക്കുന്നതാണ് അതൊക്കെ വെച്ച്. Then ഒരു ഡ്രസ്സാണ് കേട്ടോ, സെറ്റ്. ഇതെനിക്കിടാം, എനിക്കിടാൻ പറ്റിയ ഡ്രസ്സായി. ഹുഡീസ് മാത്രമല്ല കേട്ടോ, ഹുഡി ഹുഡീസ് ആ സം വൈബ്സ് പ്ലസ് അതിൻ്റെ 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 ഒരു നിക്കറുണ്ട് കേട്ടോ. ആ ഓക്കെ, ഇതുണ്ട് ഒന്നല്ലേ ഇതിനകത്ത് വെച്ചോ. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കും, ഇടയ്ക്കിടയ്ക്ക് കിടക്കും. ഓക്കെ, then ഇതെന്താ സാധനം?
ഇത് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നാരോ
ആരോ ഓക്കെ നോക്കട്ടെ. അമ്പോ, ഇതാ നോക്കിയേ, അൻസിയാമയാണല്ലേ?
അൻസിയാമിയാണെന്ന് തോന്നുന്നു.
ആരോ ആരോ കൊണ്ടുവന്നതാ.
ആണോ?
ഇതാ നോക്കിയേ, ചെരുപ്പ്, അടിപൊളി ചെരുപ്പല്ലേ?
അൻസിയാമിയാണ്. അത് കൊള്ളാം.
ഇത് കൊള്ളാം ചെരുപ്പ്.
ഇതിപ്പോ നാളെ എടുത്ത് ഇടായിരുന്നല്ലേ?
ആ
വെച്ചോണ്ടിരിക്കാൻ ക്ഷമയില്ല.
ഇതൊക്കെ നാളെയൊക്കെ ഇട്ട് കൊടുക്കണേ. നല്ല ജോഡി ഡ്രസ്സ്. ഇതാ ഇതാ മൂന്ന് ജോഡി ഡ്രസ്സാട്ടോ.
മൂന്ന് ജോഡി ഡ്രസ്സാ? ആ, മൂന്ന് ജോഡി ഡ്രസ്സ്.
നമുക്കിത് പടപടാ പോട്ട് പടപടാ പോട്ട്, കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും കാണിക്കണ്ടേ. ഓക്കെ, then
ഇത് മറ്റേ ബട്ടർഫ്ലൈ പപ്പട അവിടുത്തെ
ഓക്കെ, ഇതില് യെസ് യെസ് ആ ദാ
ഫുൾ സെറ്റാണല്ലോ. ഇത് കുറേ ആയല്ലേ, കുറേ കിട്ടുന്നു. വീണ്ടും കഴിയുന്നു.
ദാ ഈ സാധനം കേട്ടോ, സെറ്റ് പ്ലസ് ഡ്രസ്സാട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ ഇത് ഞാൻ ഇവിടെ വച്ചിരിക്കുവാണ്. Then ഓ അവൻ കരഞ്ഞു.
അവൻ തട്ടിക്കോ.
വാ ഓ വാവോ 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 പയ്യ. ആഹാ, അവണെന്ന് സന്തോഷം ചിരിക്കുന്നു. നീ കയ്യിലെടുത്തോ അവനെ, ഞാൻ പൊട്ടിക്കാൻ ബാക്കി. എടുത്തോ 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 എടുത്തോ.
അവിടെ നിങ്ങോട്ടോ.
നല്ല നല്ല ആ പൊന്നേ.
ആഹാ
ഇനി ഇങ്ങനെയൊക്കെ വീഡിയോകൾ പ്രതീക്ഷിക്കാം. വീഡിയോയിടയിലുള്ള കരച്ചിലൊക്കെ.
ആഹാ, എന്ത് ചിരിക്കുവാണോ? ബാ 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 ബാ. ഹലോ പൊന്നോ ചക്കിരേ ബായോ അല്ല. യെസ്, ഇനി വീഡിയോയുടെ ഇടയിൽ പാത്തു ഇവനെ വെച്ചോ, പയ്യെ പൊട്ടിക്കാം. ഇനി അവനെ വെച്ചോണ്ട് പൊട്ടിക്കാം. വെച്ചോ.
ഓ ഓ കരയണ്ട കരയണ്ട പൊന്നെ, പൊന്നെ കരയണ്ട.
Then അതാണ്ട് ആമന വീഡിയോ എടുത്ത് കൈ അടിക്കുന്നുണ്ടോ?
gift പൊട്ടിക്കാം.
ഏ കൈ അടിക്കുന്നുണ്ടോ ആമനാക്ക്? ഇതില്ലേ ഇപ്പൊ തീർക്കാം നമുക്ക്. ദാ ഇത് ഉടുപ്പാട്ടോ, ഉടുപ്പ് ബാബേ, ദാണ്ട് ഉടുപ്പ് ദാണ്ട്.
ഓ ഓ
Then പടപടാ തീർക്കാം. ഇതാ ഗൈസ്, അടുത്തത് ഒരു ഉടുപ്പാട്ടോ. കുഞ്ഞാവ് ഉണർന്നോണ്ട് നമ്മളിതിനെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആക്കി വിടുവാണേ. Then അടുത്തത്
ആ ആ ആ പോട്ട് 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 പോട്ട്.
അടുത്തത് കാണിച്ചു തരാം. യെസ്, ഡ്രസ്സാണ് ഗൈസ്. രണ്ട് ഡ്രസ്സ്. ഇതിനിടയിലൂടെ വേറെയൊക്കെ ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളാരുമല്ല, ഇവരാ ഇവരാ അതിന്റെ ഉത്തരവാദി. അവിടെ നിന്ന് അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന അവരാ. ചിരിക്കുന്നതാണ് അതിന്.
നമ്മളെ വിളിക്ക് ലേറ്റായെന്ന്.
ഏ ഇതാര്? ഏ ഉമ്മ അവിടെ ഇരിപ്പോണ്ട് കേട്ടാ. ഉമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, പോക്രിയെ കുത്തി കാണിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഉമ്മ കോക്കറി കുത്താ പറ.
ആ മറ്റേ നഴ്സറി.
ആ നമ്മുടെ നഴ്സറിയിലെ teacher, നഴ്സറിയിലെ teacher ഇതൊക്കെ കൊണ്ടുവന്ന് കൊച്ചിനെ സോപ്പിട്ടിട്ട് അങ്കൻവാടി കൊണ്ടുപോകാനുള്ള പ്ലാനാ.
Yes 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 teacher.
ഇപ്പോഴേ പറയുക, ഞാൻ ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്.
ഈ കളറ്.
ഏ സ്കൂളിൽ അങ്കൻവാടി വിടണം, ഞാൻ വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് വെക്കോളാം, രണ്ടു വയസ്സാകുമ്പോഴത്തേക്ക് ആ അങ്കൻവാടി തന്നെ വിടണമെന്നൊക്കെ പറഞ്ഞ് ആദ്യമേ ബുക്ക് ചെയ്തിരിക്കുക അവനെ. അങ്കൻവാടി പോകുന്നുണ്ടോ? ആമേ ടീച്ചർ ഒന്ന് കൊണ്ടുപോകും നിന്നെ ഡെയിലി. Then പടപടാ തീർക്കട്ടെ. ഇത് ആരൊക്കെയോ കൊണ്ടുവന്നതാണ്.
ഇത് മറ്റേ പൊടിയപ്പ.
ദാ ആ അതാ ഒരു ഉടുപ്പ്, ഒരു കുഞ്ഞു നിക്കർ. ആ ഹലോ then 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 okay. ഇനി ഇതാ ഇത് ഇതിനകത്തെന്തോ. ഇനി ആ ഇത് പൊട്ടിച്ച് നോക്കട്ടെ. ഡ്രസ്സാ ഡ്രസ്സാ ഡ്രസ്സാണ്.
വാവോ വാവോ.
യെസ്.
ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇടാ, അഞ്ച് മിനിറ്റ്, അഞ്ച്.
ആ അതാ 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 കുറച്ച് ഡ്രസ്സാട്ടോ. ഇതിൽ ഡ്രസ്സാണേ, ഞാൻ ഇതിനകത്ത് വയ്ക്കാം കേട്ടോ.
ദേ ഇവിടെ രണ്ട്, ഇവിടെ മൂന്നെണ്ണം ഇപ്പുണ്ടേ. ആ pot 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 പൊന്നെ പോട്ട് പോട്ട്.
yes. ഇതെന്തുവാ? അയ്യോ, ഇതൊരു വലിയ കവറാണല്ലോ. ഇതാരും കൊണ്ടുവന്നയാ?
ഇത്
നോക്കണം. കടക്കൽ, എനിക്ക് തോന്നുന്നു ദിൽബർ കൊണ്ടുവന്നതാണോ തന്നെ.
ആ ദിൽബർ ദിൽബർ തന്നെ തന്നെ തന്നെ.
കടക്കലുള്ളതാണ് ദിൽബർ, അവൻ കൊണ്ടുവന്നായിരിക്കണം കേട്ടോ.
വാ ഓ ഓ ഓ ആ കൊള്ളാലോ.
നോക്കാം. ഇതാ ഒരു സെറ്റ് സാധനം. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
വാ ഓ ഓ ഓ ഓ പള്ളി കേൾക്കണ സാധനം.
പല്ല് തേക്കണ സാധനം, ചെവി കുത്തുന്ന സാധനം ഒക്കെ ഉണ്ട്. ചീപ്പ അല്ല, ചീപ്പാ ചീപ്പാ ചീപ്പ്. Then അയ്യോ സീൻ സാധനം. അതാ നോക്കി, ഒരു വലിയ ബേബി സെറ്റ്.
ബേബി സെറ്റ്.
ഇതിനകത്ത് ഷാമ്പു ഉണ്ട്, baby massage oil, diaper rash cream, gentle baby soap, baby lotion, baby powder, wet wipes, ഇത്രയും സാധനം കേട്ടോ.
ആ wipe.
അപ്പൊ അതൊഴിക്കട്ടെ. Then ഇത് ഇത് ഓ ജാക്കറ്റ് ഇതാണ്ടേ, അതും പാൻറ്റും.
ജാക്കറ്റോ? ആ
ഇതുവരെ ഇവര് അഞ്ചാമത്തെ വയസ്സ് ഇടാൻ പറ്റും. പിന്നെ ഉമ്മ വരാത്തത് വേറെ ഒന്നുമല്ല, ഉമ്മ ദൂരെ നിൽക്കും കേട്ടോ, ദൂരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മക്ക് ജലദോഷം, ജലദോഷമായിട്ട് കൊച്ചിൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ മാറിയിരിക്കുന്നത്. മാസ്ക് ഒക്കെ വെച്ച് അപ്പുറത്ത് പോയിരിക്കുക ഉമ്മ. ഇത് കണ്ടോണ്ടിരിക്കുക. ഇത് ആരെ കൊണ്ടുവന്ന് ഉമ്മ ഓർമ്മയുള്ളതൊക്കെ അവിടെ ഇരുന്നിട്ട് കൊട്ടേഷൻ വിട്ടോണ്ടിരിക്കുക. Then ഇതാ ഇത്, പിന്നെ ഇത് ദാ ഇത് ഡ്രസ്സാട്ടോ.
ഓ ഓ ഓ ഓ
ഞാൻ ഫുള്ള് വലിച്ച് പൊട്ടിക്കുന്നില്ല, പിന്നെ പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുക്കാം. ഡ്രസ്സാട്ടോ, ഡ്രസ്സ്. പിന്നെ ബാക്കിൽ ഇരിപ്പുണ്ട്.
അത് നമ്മുടെ ഇത് ക്യാറ്റ് കൊണ്ടുവന്ന.
ഓക്കെ, അയ്യോ രണ്ടെണ്ണം പുറത്ത് പോയി. ഇത് ഇത് ഡ്രസ്സാട്ടോ, ഇതൊക്കെ ഡ്രസ്സാ, കാണുമ്പോൾ അറിയാലോ ഡ്രസ്സാണ്. ഇതാ ഒരു കൊച്ചൊരു ഡ്രസ്സ്. Then
ആ
ഇതിൻ്റെ കവറോടെ പോയി, കവർ മാത്രമല്ല ഏത് ഊരി എടുത്തതാ.
ഇത് നമ്മുടെ ആര് ഡിമ്പ് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു.
ആ തന്നെ, ഓക്കെ ഓക്കെ, നമുക്ക് ഓർത്തെടുക്കാം, ഏതാണെന്ന് ഓർത്തെടുക്കാം.
ഇത് ഇത്
Then
ഡിമ്പ് കൊണ്ടുവന്നേ തോന്നുന്നു.
യെസ് ഗൈസ്, പോപ്പീസ് രണ്ട് ജോഡി ഡ്രസ്സാട്ടോ, ഒന്നല്ല, ഇത് സെറ്റായിട്ട് രണ്ട് ജോഡി ഡ്രസ്സാട്ടോ.
രണ്ട് ജോഡി ഡ്രസ്സോ? ആ ആ പോട്ടെ പോട്ടെ.
അതാ കണ്ടോ, ഇതാ ഇത് രണ്ട് ജോഡിയാട്ടോ. ഇതൊന്ന് കീറി കാണിക്കാം. ദാ ഇതും സെയിം അതേപോലെ തന്നെ ഇതിനകത്തും ഡ്രസ്സാണ്. അതൂടെ കീറി കാണിക്കാം കേട്ടോ. അത് വേറൊരു കളർ, ഇത് വേറൊരു കളർ, രണ്ട് ജോഡി ഡ്രസ്സാണ്. ഇനി ഈ ഇനി ഇതാ ആ താഴത്തെ താഴത്തെ നമ്മളെ ആൾക്കാർ കൊണ്ടുവന്നതാണല്ലേ, കൊണ്ടുവന്നതാണ് ഗൈസ്.
ആ ഇതാ ഈ താഴത്താണ്. ഓ ഓ
ഇതാണ്ടേ ഒരു നിക്കറും ഒരു ഉടുപ്പും. ഓക്കെ, അത് then ഇനി ഇതൊരെണ്ണമുണ്ട്, ക്യാറ്റ് കൊണ്ടുവന്നാണല്ലേ, നമ്മുടെ ഫ്രണ്ട് ക്യാറ്റ് കൊണ്ടുവന്ന.
കഴിഞ്ഞോ? അത് ക്യാറ്റ് കൊണ്ടുവന്ന. ഓ ഓ കഴിഞ്ഞു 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 കഴിഞ്ഞു.
യെസ്, ഇതില് ഇതിന്റെ പുറത്ത് ഇതാ വലിയൊരു ഉടുപ്പ്.
ആ
ഇതവന് രണ്ടാമത്തെ വയസ്സാകുമ്പോൾ ഇടാല്ലേ.
രണ്ടാമത്തെ വയസ്സിടാം.
ഇതാ ഇതാ നോക്കിയേ, ഇതാ ഇതാ
ഇവിടെ ഞെരിവ
ചവിട്ടുന്ന അവിടെ ഇരുന്നിട്ട്, ഏ ചവിട്ടുന്നു, വീഡിയോ ഓഫ് ആക്കാനാ ഇത്.
ഒന്ന് വീഡിയോ ഓഫാക്കാൻ.
ഓക്കെ, ഇതോടെ വെച്ചേക്കട്ടെ. Then അടുത്തത് അതിൻ്റെ കൂടെ ഉള്ള ഒരു ഫുള്ള് സെറ്റ് ആയിട്ടുള്ള ബേബി സെറ്റ് ആണ് കേട്ടോ.
ഒരു സെറ്റ് ബേബി.
ഇതിനകത്ത് tank top, wash cloth, mittens, boots, trouser. അയ്യോ കരയില്ലേ കരയില്ലേ കരയില്ലേ, ഇത്രയും സാധനമാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ
അടുത്തൊരു സാധനമുണ്ട്, അത് ഞാൻ എടുക്കാം. അയ്യോ ദാ ഈ ഒരു സാധനമാണ് കേട്ടോ. ഈ ഒരു സാധനം നമുക്ക് കിട്ടിയൊരു ഫോട്ടോ ഫ്രെയിമാണ്. നമുക്ക് ആകെ കിട്ടിയത് ഒരു ഫോട്ടോ ഫ്രെയിമാണ്, പക്ഷെ അതൊരു ഒന്നൊന്നര ഫ്രെയിമായിരുന്നു കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഫ്രെയിമാണ് കേട്ടോ. ഇങ്ങനെ ഒരു സാധനം നമ്മുടെ കുഞ്ഞു വന്നതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അതാ നോക്കിയേ, നമ്മളെ മൂന്ന് പേരുടെയും ഫോട്ടോ. ഇതാ നോക്ക്, ഇതാ ഇതൊക്കെ നോക്കാറായിട്ടില്ല, അവന് കളർ സെൻസ് ചെയ്യാൻ ചെറുതായിട്ട് നോക്കുന്ന സമയമായിട്ടുള്ളൂ. മനസ്സിലാവുമ്പോൾ അവന് മനസ്സിലാവട്ടെ. സോ ഇത് തന്നത് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞുവാവയുടെ ഫോട്ടോ എടുത്ത ജോൺസൺ ചേട്ടനാണ്. newborn സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്റ്റുഡിയോയിലെ newborn സ്റ്റുഡിയോയിലെ ജോൺസൺ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. പുള്ളി എടുത്ത ഫോട്ടോ ആണത്. പുള്ളി തന്നെ എനിക്കത് ഗിഫ്റ്റ് ആക്കി തന്നു. Love it so much and love you ചേട്ടാ. ഓക്കെ,
കഴിഞ്ഞു.
അയ്യോ തളർന്നു ഗൈസ്.
ഓ,
ഇനി ഒരു കാര്യം കാണിച്ചു തരാം. നോക്കിയേ, ഇവിടെ മൊത്തം നോക്കിയേ, സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞ്. ഇതിന് പകുതി ഇതിനകത്ത് പേപ്പർ വാരി മാറ്റണം, സാധനം എടുക്കണം. ഇതടിപൊളി കേട്ടോ.
ഇത് അടിപൊളി.
ദാ, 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 ഇത് നോക്കിയേ, ദാ, ദാ. ദാ നോക്കിയതാ.
ഉം. വേണ്ട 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 വേണ്ട.
അയ്യോ കരയുന്നു കരയുന്നു. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമുക്ക് കുഞ്ഞാവയ്ക്ക് കിട്ടിയ, നമുക്കല്ല കുഞ്ഞാവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണ്. സോ അവൻ ഭയങ്കര ഹാപ്പി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വലുതാവുമ്പോ വീഡിയോ കാണുമ്പോ ഏ പോ അങ്ങ് പോ കരയുന്നു ശബ്ദം. അപ്പൊ ഇവൻ വലുതായിട്ട് ഈ വീഡിയോ കാണുമ്പോ അവൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അവൻ പറയട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. തൊട്ട് മുന്നേ ഉള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു പോകണം കേട്ടോ. നമ്മുടെ നൂലുകെട്ടിന്റെ ചടങ്ങൊക്കെയാണ്, അപ്പം ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ തൽക്കാലം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.
Bye bye.
കൈ മാറ്റുന്നടാ, കൈ താ, ബൈ ബൈ പറ. വേണ്ടെന്ന് വീഡിയോ കട്ട് ചെയ്യണ്ടെന്നാ പറയണ. ആ കട്ട് ചെയ്തോളാം. അപ്പൊ ശരി, ടാറ്റ.